പൊതുമേഖലയെക്കുറിച്ചുള്ള സർക്കാരിൻ്റെ നിലപാട് വളരെ വ്യക്തമാണ്. അത് പൊതുമേഖല ശക്തിപ്പെടുത്തി മത്സരക്ഷമമാക്കി ലാഭകരമാക്കുക, ഇതാണ് സർക്കാരിൻ്റെ കാഴ്ചപ്പാട്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ നാടിൻ്റെ പൊതുവായ സമ്പത്താണ്. അത് സംരക്ഷിക്കുക എന്നുള്ളത് ഒരു പ്രാർത്ഥന പോലെ ഉരുവിട്ട് ചെയ്യേണ്ട കാര്യമല്ല. സംരക്ഷിക്കാൻ ഗവൺമെൻറ് പണം കൊടുക്കുക, നടത്തിക്കൊണ്ടുപോവുക, വീണ്ടും ഗവൺമെൻറ് പണം കൊടുക്കുക, അങ്ങനെ അല്ല പൊതുമേഖലാ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കേണ്ടത്. എന്നാൽ കെ എസ് ഇ ബി അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട്, വാട്ടർ അതോറിറ്റി അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ്, എഡ്യൂക്കേഷൻ, ഇതെല്ലാം സർവീസിൻ്റെ പല സ്വഭാവത്തിൽപ്പെടുന്നതാണ്. അതിന് ലാഭനഷ്ടമൊന്നും നോക്കാതെ ഗവൺമെൻറ് ഫണ്ട് കൊടുക്കേണ്ടതാണ്. എന്നാൽ കമ്പനികളാകുമ്പോൾ കമ്പനികൾ ലാഭകരമായി പ്രവർത്തിക്കണം, അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റായി മാറും ഗവൺമെൻറ്റിൻ്റെ. ഓരോ കമ്പനിയും ലാഭകരമാകണം. ലാഭകരമാകണമെങ്കിൽ നമ്മൾ വിപണിയിൽ നമുക്ക് മത്സരിക്കാൻ കഴിയണം, മത്സരക്ഷമമാകണം, ഉൽപാദനക്ഷമത വർദ്ധിക്കണം, ഉൽപാദന ചെലവ് കുറയ്ക്കണം. എങ്കിലാണ് മറ്റ് ഉൽപ്പന്നങ്ങളുമായി പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. ഈ കാഴ്ചപ്പാടോടെയാണ് കഴിഞ്ഞ ഗവൺമെൻറ്റായാലും ഈ ഗവൺമെൻറ്റായാലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി നിങ്ങൾ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ കണ്ടിട്ടുണ്ടാവും, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ലാഭം കഴിഞ്ഞ തവണത്തേക്കാളും ഇരട്ടിയായി വർദ്ധിച്ചു എന്നുള്ളതാണ്. അത് കേരളത്തിൻ്റെ ചരിത്രത്തിലെ ആദ്യത്തെ അനുഭവമാണ്. ഒറ്റ വർഷം കൊണ്ട് മുൻപുള്ളതിനേക്കാളും ലാഭം ഇരട്ടിയായി മാറി. എന്നാൽ ഇതിന് മുൻപത്തെ ഞങ്ങളുടെ ആദ്യത്തെ വർഷമാണ് കെ എം എം എല്ലിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ലാഭം. അത് പിന്നെ അന്നത്തെ ഒരു പ്രത്യേക സാഹചര്യമുണ്ട്, കോവിഡ് വന്നു, നമുക്ക് വില നന്നായി കയറി വന്നു, ആ ഭാഗങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ അങ്ങനെ അല്ലാതെ തന്നെ കെ എം എം എല്ലിൻ്റെ അന്നത്തെ സ്ഥിതിയുടെ അടുത്തൊന്നും എത്താതെ തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ മൊത്തം ലാഭം കഴിഞ്ഞ തവണത്തേക്കാളും ഇരട്ടിയായി മാറി. ഇത് നമ്മൾ ശക്തിപ്പെടുത്തി കൊണ്ടുപോകുമ്പോൾ അതിനെ നയിക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനമാണ് K M M L. K M M എല്ലും തുടക്കത്തിൽ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, ഇതുപോലെ ഉൽപാദനക്ഷമമാകണം, അനാവശ്യ ചെലവുകൾ കുറയ്ക്കണം, ലാഭകരമായി മാറണം. ഇവിടെ പ്രകൃതിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളൊരു സ്വത്താണ് നമ്മുടെ അസംസ്കൃത വസ്തു എന്നുള്ളത്. പണ്ട് കയറ് വെള്ളത്തിലിട്ട് കഴുകി കൊണ്ടുപോയപ്പോൾ തിളക്കം കണ്ടിട്ടാണ് ആളുകൾ ഇങ്ങോട്ട് വന്നത് എന്നുള്ള ചരിത്രം അറിയാവുന്നവരാണ് ഇവിടെ ജീവിക്കുന്ന എല്ലാ വിഭാഗം ആളുകളും. അതിൽ നിന്ന് നമ്മൾ ഇലുമിനേറ്റ് വേർതിരിച്ചെടുക്കാൻ തുടങ്ങി, മറ്റ് ധാതുക്കളും ഇവിടെ നിന്ന് വേർതിരിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് സ്വകാര്യ കമ്പനി വന്നു. സ്വകാര്യ കമ്പനി പിന്നെ സർക്കാർ ഏറ്റെടുത്തു. സർക്കാർ ഏറ്റെടുത്ത് പിന്നെ കെ എം എം എല്ലിലേക്ക് വികസിച്ചു. ആ ചരിത്രവും നിങ്ങൾക്കറിയാം.
ഇപ്പോഴും നമുക്ക് ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര കോടിയോളം ടൺ ധാതു സമ്പത്ത് ഇവിടെ ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്. ഇനി ചെറുതല്ല. ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം നിയമസഭ ചർച്ച ചെയ്ത് നമ്മുടെ സഖാവ് മേഴ്സിക്കുട്ടിയമ്മയൊക്കെ കേന്ദ്രീകരിക്കുന്ന മത്സ്യത്തൊഴിലാളി മേഖലയെ കൂടി ബാധിക്കുന്ന ആഴക്കടൽ ഖനനാണ്. അത് ശക്തമായി തന്നെ സർക്കാർ നിലപാട് സ്വീകരിക്കുകയുണ്ടായി. അപ്പം അതിൽ പറയുന്നത് ഏകദേശം ഒരു എഴുപത് കോടി ടൺ മണൽ തന്നെ ഉണ്ടെന്നാണ് ഈ മേഖലയിൽ. അത് ആഴക്കടൽ. ഇവിടെ ധാതു സമ്പത്തൊരു പന്ത്രണ്ട് പന്ത്രണ്ടേകാൽ കോടി ടൺ ഉണ്ട്. അത് നമുക്ക് എങ്ങനെ പൂർണ്ണമായിട്ടും വിനിയോഗിക്കാൻ കഴിയും, അതാണ് ഒരു ഭാഗം. വിനിയോഗിക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് ഇലുമിനേറ്റ് ഉൾപ്പെടെയുള്ള ധാതുക്കൾ പരമാവധി എങ്ങനെ വേർതിരിച്ചെടുക്കാൻ കഴിയും, അതാണ് രണ്ടാമത്തെ ഭാഗം. മൂന്ന്, അങ്ങനെ വേർതിരിച്ചെടുക്കുന്ന ഇലുമിനേറ്റിനെ എങ്ങനെ ഇപ്പോൾ ടൈറ്റാനിയം ഓക്സൈഡായി ടൈറ്റാനിയം സ്പോഞ്ച് ചെറിയ തോതിൽ വിൽക്കുന്നു, അതിൽ എങ്ങനെ കുറെ കൂടി മൂല്യവർദ്ധനവുണ്ടാക്കാം, നിലവിലുള്ളതിൻ്റെ സാധ്യത എങ്ങനെ കുറെ കൂടി ശക്തിപ്പെടുത്താം, അതാണ് മൂന്നാമത്തെ ഭാഗം എന്നുള്ളത്. അതിനാദ്യത്തെ ഭാഗം നമ്മുടെ അസംസ്കൃത വസ്തു ലഭിക്കലാണ്. അതിലിപ്പോൾ സർക്കാർ തന്നെ ഇടപെട്ട് നേരത്തെ മൊത്തം വിലക്കെടുക്കലായിരുന്നു. വിലക്കെടുത്തതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ ലീസിനെടുക്കാൻ, പാട്ടത്തിനെടുക്കാൻ ഗവൺമെന്റ് ഇപ്പോൾ അനുമതി നൽകിയിട്ടുണ്ട്. നീണ്ടകരയിൽ നമ്മളിപ്പോൾ പാട്ടത്തിനെടുക്കുകയാണ്. നേരത്തെ I R ഇക്കും കൊടുത്തു. പാട്ടത്തിനെടുക്കുമ്പോൾ മിക്കവാറും വിലയോട് ചേർന്ന് തന്നെ ഒരു തുകയായിരിക്കും പാട്ടത്തുകയായിട്ട് കൊടുക്കുക. പാട്ടത്തുകയെ കൊടുത്ത് സ്ഥലമെടുത്ത് കഴിഞ്ഞാൽ ആ സ്ഥലത്തു നിന്നുള്ള ഈ ധാതുക്കൾ നമ്മളെടുത്ത് അത് വേർതിരിച്ചതിന് ശേഷം മണ്ണിട്ട് നികത്തി വീണ്ടും ആ സ്ഥലം ഉടമയ്ക്ക് തന്നെ തിരിച്ചു നൽകും. അപ്പോൾ ഉടമയ്ക്ക് സംബന്ധിച്ചാണെങ്കിൽ ഏകദേശം വില തന്നെ കിട്ടുകയും ചെയ്യും, സ്ഥലം തിരിച്ച് കയ്യിലേക്ക് വരികയും ചെയ്യും. മറ്റ് സ്ഥലത്തുള്ള പോലെ തൊഴിലുണ്ടാവില്ല അതിൻ്റെ ഭാഗമായി, പക്ഷെ സ്ഥലം അതേപോലെ തന്നെ ഉടമസ്ഥാവകാശത്തോട് തിരിച്ചു കൊടുക്കും. അതിപ്പോൾ നീണ്ടകരയിൽ സർക്കാർ ഇപ്പോൾ അംഗീകരിച്ചു. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ ധാതുക്കൾ അവിടെ നിന്ന് കൂടുതലെടുക്കാൻ കഴിയും. പിന്നെ നമുക്കിപ്പോൾ ധാതുക്കൾ കൂടുതൽ കിട്ടുന്നത് തോട്ടപ്പള്ളിയാണ്. നേരത്തെ അമ്പത് മീറ്റർ ആയിരുന്നു, ഇപ്പോൾ മുന്നൂറ് മീറ്ററോളായി. അതിൻ്റെ മൗത്ത് വികസിപ്പിക്കാൻ സ്വാമിനാഥൻ കമ്മീഷന്റെ ശുപാർശ പ്രകാരം അവിടെ അംഗീകാരം നൽകി. ഇപ്പോഴും ചിലർ നിയമസഭ പറയണത് ഇത് മൊത്തം മണലെടുത്ത് കൊണ്ടുപോയി നേരെ ഫാക്ടറിയിൽ ഉപയോഗിക്കുന്നതെന്ന് മട്ടിൽ പറയുന്ന പണ്ഡിതന്മാരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. യഥാർത്ഥത്തിൽ അവിടെ നിന്ന് എടുക്കുന്നത് അമ്പത് ശതമാനം നമുക്കും കെ എം എം എല്ലിനും അമ്പത് ശതമാനം I R ഇക്കുമാണ്. ഈ രണ്ട് സ്ഥാപനങ്ങൾക്ക് മാത്രമേ ഈ മണലിൽ നിന്ന് ധാതുക്കൾ വേർതിരിച്ചെടുക്കാൻ ഇന്ന് കേരളത്തിൽ അംഗീകാരമുള്ളൂ. I R E വേർതിരിച്ചെടുക്കുന്നത് മാർക്കറ്റ് റേറ്റിൽ പൂർണ്ണമായിട്ടും കെ എം എം എല്ലിന് നൽകണം എന്ന് കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. ആ കരാറിനെ കൂടി അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് തോട്ടപ്പള്ളി എന്നുള്ള പകുതി അവർക്ക് കൊടുക്കുന്നത്. പകുതി അവർക്ക് കൊടുത്തിട്ട് അവരതിൽ നിന്ന് എലിമിനേറ്റ് വേർതിരിച്ചെടുത്തിട്ട് നമുക്ക് തരും. പകുതി നമ്മൾ നമ്മുടെ സ്വന്തം സംവിധാനം ഉപയോഗിച്ച് വേർതിരിച്ചെടുക്കും. ഇങ്ങനെയാണ് ഇപ്പോൾ ഈ അസംസ്കൃത വസ്തു നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും കുറേ സാധ്യതകളുണ്ട്. ഇപ്പോൾ ചിലയിടങ്ങളിൽ കെട്ടിടങ്ങളായി വന്നിട്ടുണ്ടാവും, മറ്റു രീതികളുണ്ടാവും. അതെല്ലാം നമുക്ക് നല്ല ധാരണയോടുകൂടി ഏറ്റെടുത്ത് ഈ ധാതുക്കൾ ഉപയോഗിച്ച് തിരിച്ചു കൊടുക്കാൻ കഴിയണം. ഒന്നാമത്തെ ഭാഗം അതാണ്. രണ്ട്, ഇങ്ങനെ എടുക്കുന്ന മണലിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ധാതുക്കൾ പരമാവധി നമുക്ക് ഈ പ്രക്രിയയിലൂടെ നമ്മളിലേക്ക് കിട്ടണം. അവനിപ്പോ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മിനറൽ സെപ്പറേഷൻ ആ സംവിധാനം കുറെ കൂടി ആധുനികവൽക്കരിക്കേണ്ടതുണ്ട്. ഇപ്പൊ I R E തോട്ടപ്പള്ളിയിൽ നിന്ന് കൊണ്ടുവരുന്ന മണല് വേർതിരിച്ച് ഇലിമിനേറ്റ് എടുക്കുമ്പോൾ അത്രയും മണല് നമ്മൾ വേർതിരിച്ചെടുക്കുമ്പോൾ അത്രയും ഇലിമിനേറ്റ് കിട്ടില്ല, അല്ലേ എം ഡി? അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. കാരണം നമ്മുടെ ടെക്നോളജി കുറച്ച് പഴയതായി മാറിയിട്ടുണ്ട്. അപ്പൊ അടിയന്തരമായി കെ എം എം എല്ലിൽ ഇപ്പോൾ സർക്കാർ ആലോചിച്ചിട്ടുള്ളതും അതിന്റെ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. മിനറൽ സെപ്പറേഷൻ പ്ലാന്റ് ആധുനികവൽക്കരിക്കണം, ഒരു പുതിയ സംവിധാനം അതിനകത്ത് വരേണ്ടതുണ്ട്. അപ്പൊ അതുകൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് എടുക്കുന്ന മണലിൽ നിന്ന് നല്ല രീതിയിലുള്ള ധാതുക്കൾ കിട്ടും. ഈ ധാതുക്കളിൽ തന്നെ വേറൊരു ഭാഗമുണ്ട്, ഞാൻ നേരത്തെ പറയാതിരുന്ന ഭാഗമാണ്. അതിൽ മോണോസൈറ്റ് ഉൾപ്പെടെയുള്ള ധാതുക്കൾ അത് കൈകാര്യം ചെയ്യാൻ നമുക്ക് അധികാരമില്ല. അത് മേജർ മിനറൽസിന്റെ ആ കമ്പോണന്റ് ആ കമ്പോണന്റ് വരുന്നത് I R ഇയുടെ കയ്യിലാണ്, അവർക്കേ അതിന് അധികാരമുള്ളൂ. നമ്മളിപ്പോൾ ഇത് കുഴിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ I R E chairman C M D ആയിട്ട് സംസാരിച്ചിരുന്നു. I R ഇയുമായി ചേർന്ന് അവരേതെങ്കിലും പങ്കാളികൾ കൂടി ഉണ്ടെങ്കിൽ ഈ മോണോസൈറ്റ് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം, നമ്മൾ ഈ കുഴിച്ചിട്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ധാതുക്കൾ അത് മൂല്യവർദ്ധനവിലൂടെ ഉപയോഗിക്കാൻ കഴിയുന്ന സംവിധാനവും സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. ഇതാണ് രണ്ടാമത്തെ ഭാഗം. മൂന്നാമത്തെ ഭാഗം, ഇപ്പോൾ ടൈറ്റാനിയം ഓക്സൈഡാണ് നമ്മുടെ പ്രധാന പ്രൊഡക്റ്റ്. ഇപ്പൊ നമ്മുടെ രാജ്യത്ത് ഏകദേശം മൂന്നര നാല് ലക്ഷത്തോളം ടണ്ണാണ് ആഭ്യന്തര ഡിമാൻഡ് എന്നുള്ളത്. അത്രയും ആവശ്യമുണ്ട്. കെ എം എം എല്ലിന്റെ പരമാവധി കപ്പാസിറ്റി നാൽപ്പത്തയ്യായിരം നാൽപ്പതിനായിരം ടണ്ണാണ്. മുപ്പത്തയ്യായിരം വരെ ഓടും, നാൽപ്പതിനായിരം ടണ്ണാണ് മാക്സിമം കപ്പാസിറ്റി. അത്രയും കിട്ടാൻ സാധ്യത കുറവാണ്. കെ എം എം എല്ലും ഇന്ത്യയിലെ മറ്റെല്ലാ കമ്പനികളും കൂടിയാലും ഒരു അമ്പത്തയ്യായിരം അറുപതിനായിരം ടണ്ണാണ് പരമാവധി ഉണ്ടാക്കുന്നുള്ളൂ. അപ്പൊ ഡിമാൻഡ് നാല് ലക്ഷത്തോളം ഉണ്ട്, സപ്ലൈ പരമാവധി അമ്പതിനായിരം ഉള്ളൂ. സാധാരണ കമ്പോളശാസ്ത്രം അനുസരിച്ചാണെങ്കിൽ ഡിമാൻഡ് വല്ലാതെ കൂടുകയും സപ്ലൈ കുറയുകയും ചെയ്യുമ്പോൾ വില നന്നായി കൂടണം. നമുക്ക് എങ്ങനെ വേണമെങ്കിലും വില നിശ്ചയിക്കാം.
പക്ഷേ ഒരു അപകടമുള്ളത്, യൂണിയൻ ഗവൺമെന്റിന്റെ സമീപനം അവര് നേരെ ഇറക്കുമതി ഉദാരവൽക്കരിച്ചു. അതിന്റെ ഭാഗമായി മറ്റ് രാജ്യങ്ങളിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് അവർ ബൾക്ക് പ്രൊഡക്ഷനാണ്, നമ്മുടെ പ്രൊഡക്ഷൻ പോലെയല്ല, വളരെ വലിയ തോതിലാണ് ഉൽപ്പാദനം. കൂടുതൽ ഉൽപ്പാദനം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഉൽപ്പാദന ചെലവ് കുറയും, അത്രയും ടെക്നോളജി ഉണ്ട് അവരുടെ കയ്യിൽ. അപ്പോൾ കുറഞ്ഞ വിലയ്ക്ക് ഈ ഇരും ഇത്തരം ടൈറ്റാനിയം ഓക്സൈഡ് നമ്മുടെ വിപണിയിലേക്ക് വരികയാണ്. അപ്പൊ നമുക്ക് യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ നാല് ലക്ഷം ടണ്ണിന്റെ ഡിമാൻഡ് ഉണ്ട്. അമ്പതിനായിരത്തോളം നമ്മൾ ഉണ്ടാക്കുന്നുള്ളെങ്കിലും ഏകദേശം അത്രത്തോളം കുറഞ്ഞ വിലയ്ക്ക് വരികയാണ്. കുറഞ്ഞ വിലയ്ക്ക് വരുമ്പോൾ എന്ത് ചെയ്യും? വലിയ ലാഭം കിട്ടേണ്ട നമ്മൾ ആ വില കുറയ്ക്കാൻ നിർബന്ധിതമാകും. ശരിക്കും നമുക്കൊരു മൊണോപ്പൊളി വരേണ്ടതാണ് വില നിർണയത്തിൽ. പക്ഷെ കേന്ദ്ര ഗവൺമെന്റിന്റെ യൂണിയൻ ഗവൺമെന്റ് സമീപനം കാരണം നമുക്ക് വില കുറയ്ക്കേണ്ട സാഹചര്യം വരുന്നു. അതാണ് ഇപ്പോ കെ എം എം എൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം എന്നുള്ളത്. അതിൽ നമ്മൾ ടൈറ്റാനിയം കമ്പനിയും കെ എം എം എല്ലും ഗവൺമെന്റും യൂണിയൻ ഗവൺമെന്റിന്റെ മുമ്പിൽ ആന്റി ഡംപിംഗ് ഡ്യൂട്ടി വേണം എന്ന കാര്യം ശക്തമായി ആവശ്യപ്പെട്ടു. ഞാൻ തന്നെ കേന്ദ്രമന്ത്രിയെ കണ്ട് സംസാരിച്ചു. ഇവിടെ നിന്നും കെ എം ടൈറ്റാനിയത്തിലുള്ള മാനേജിംഗ് ഡയറക്ടർമാർ, അന്ന് ശ്രീ ചന്ദ്രബോസും അതിൽ നൈനാനുമായിരുന്നു, ആ ഡെലിഗേഷനെ തന്നെ വിട്ടു. പ്രിൻസിപ്പൽ സെക്രട്ടറി അദ്ദേഹത്തെ വിട്ടു. നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ കാര്യങ്ങൾ പ്രസന്റ് ചെയ്തു. ഇപ്പൊ in principle dumping duty, anti dumping duty എന്നുള്ളത് ഇൻ പ്രിൻസിപ്പിൾ അവർ അംഗീകരിച്ചിട്ട് ഇപ്പോൾ അതിൽ നിർദ്ദേശങ്ങൾ ക്ഷണിച്ചിരിക്കുകയാണ്. അതുകൂടി കഴിഞ്ഞാൽ മിക്കവാറും ഒരു ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ ആന്റി ഡംപിംഗ് ഡ്യൂട്ടി വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വന്നാൽ വില നേരെ കയറും. കാരണം ഇറങ്ങി വരുമ്പോൾ അതിന്റെ വില കയറി നിൽക്കും. ഇറങ്ങി വരുന്ന സ്ഥാപനത്തിന്റെ വില വല്ലാതാണാൽ നമ്മൾ വില താത്താൻ നിർബന്ധിതമാകും, അല്ലെങ്കിൽ വിൽക്കാൻ പറ്റില്ല, ഇവിടെ കെട്ടിക്കിടക്കുള്ളൂ. ഇപ്പോ ആ ആന്റി ഡംപിംഗ് ഡ്യൂട്ടി വന്നാൽ സ്വാഭാവികമായിട്ടും വിലയുടെ കാര്യത്തിൽ നമുക്ക് കുറച്ചുകൂടി ഇടപെടാൻ ശേഷിയുണ്ടാവും. യഥാർത്ഥത്തിൽ ഈ ടൈറ്റാനിയം ഓക്സൈഡ് തന്നെ ഇപ്പോൾ ഉള്ളതല്ല, ഇതിനേക്കാളും കൂടുതൽ കപ്പാസിറ്റി നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയണം. അതിന് പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചും എത്രമാത്രം കഴിയും. അതാണ് മൂന്നാമത്തെ ഭാഗത്ത് നമ്മൾ എടുക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സംഗതി എന്നുള്ളത്. പിന്നെ ഇപ്പൊ നമ്മൾ titanium sponge I S R ഒയും D R D ഒയും ചേർന്നിട്ടാണ് ആ ടെക്നോളജി ഡെവലപ്പ് ചെയ്തത്. അത് വെച്ചിട്ടാണ് നമ്മൾ ടൈറ്റാനിയം സ്പോഞ്ച് ഉണ്ടാക്കുന്നത്. ടൈറ്റാനിയം സ്പോഞ്ചിൽ മൂന്ന് തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ വരും. അതിൽ ഏറ്റവും നല്ലത് അവർ തന്നെ I S R തന്നെ എടുക്കും. എന്നാൽ ഓക്സിജൻ കണ്ടന്റ് കൂടുതലുള്ളതാണെങ്കിൽ അവരെടുക്കില്ല, നമുക്ക് വിൽക്കാം, പക്ഷെ വില അവർ തീരുമാനിക്കും, ആ വിലയ്ക്ക് ആരും വാങ്ങിക്കില്ല. അപ്പൊ അത് കെട്ടിക്കിടക്കുന്നു. അതിന്റെ ഭാഗമായി ടൈറ്റാനിയം സ്പോഞ്ച് നഷ്ടത്തിലേക്ക് വന്നു. ഇപ്പൊ ഞങ്ങൾ പ്രതിരോധ വകുപ്പുമൊക്കെ ചർച്ച ചെയ്തു. അതിന്റെ ഭാഗമായി ഈ ഓക്സിജൻ കണ്ടന്റ് കൂടിയിട്ടുള്ള ആ കാറ്റഗറിയും മൊത്തത്തിൽ തന്നെ അവരെടുക്കാമെന്ന് ആദ്യത്തെ കരാർ ഒപ്പുവെച്ചു. ഇപ്പൊ വീണ്ടും അത് തുടരാമെന്നുള്ള ധാരണയിലേക്ക് എത്തിയിട്ടുണ്ട്. രണ്ട്, ഈ ടൈറ്റാനിയം സ്പോഞ്ചിൽ തന്നെ ഉപയോഗിക്കുന്ന സംവിധാനങ്ങൾ, ഫർണസും മറ്റു സംവിധാനങ്ങളും ഇപ്പോൾ കാലഹരണപ്പെട്ടു കഴിഞ്ഞു.
അത് മൊത്തത്തിൽ മാറ്റി പുതിയ സംവിധാനം കൊണ്ടുവരണം. ആ സംവിധാനം കൊണ്ടുവരുന്നതിന് മുതൽ മുടക്കാനായി ഇപ്പൊ I S R O D R D O അവരുമായി ചർച്ചയിൽ അവരത് അംഗീകരിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് എല്ലാ സംവിധാനവും മാറ്റാൻ കഴിയും. അപ്പോൾ കുറെ കൂടി ക്വാളിറ്റിയുള്ള ഉൽപ്പന്നം കിട്ടും, ടൈറ്റാനിയം സ്പോഞ്ചിലേക്ക് വരും. ഇപ്പോൾ നമ്മൾ അഞ്ഞൂറ് ടണ്ണോ മറ്റോ ആണ് പരമാവധി ഉൽപ്പാദിപ്പിക്കുന്നത്. കുറെ കൂടി നമുക്ക് ടൈറ്റാനിയം സ്പോഞ്ചിലേക്ക് വരാം. പക്ഷെ അതിന് പുതിയ ടെക്നോളജി വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ I S R O D R D O develop ചെയ്ത ടെക്നോളജിയെക്കാളും കുറെ കൂടി മോഡേൺ ടെക്നോളജി ഇന്ന് ലോകത്ത് ലഭ്യമാണ്. അത് വച്ചിട്ട് ടൈറ്റാനിയം സ്പോഞ്ചിന്റെ കാര്യം എങ്ങനെ ശക്തിപ്പെടുത്താം? ടൈറ്റാനിയം സ്പോഞ്ച് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വാല്യൂ അഡീഷൻ വരുന്നതാണ് ടൈറ്റാനിയം മെറ്റൽ. ടൈറ്റാനിയം മെറ്റൽ ഇപ്പോൾ റഷ്യ, ജർമ്മനി, അമേരിക്ക ഇങ്ങനെയുള്ള കുറച്ച് രാജ്യങ്ങളുടെ കയ്യിലാണ് അതിന്റെ ടെക്നോളജി എല്ലാം കയ്യിലുള്ളത്. ഇപ്പോൾ ഇന്ത്യയിൽ ടൈറ്റാനിയത്തിന്റെ ആഭ്യന്തര ഉൽപാദനം പരമാവധി വർദ്ധിപ്പിക്കണം എന്ന ഒരു സമീപനം യൂണിയൻ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ I R E C M ഡിയും ഞങ്ങളും തമ്മിൽ ഒന്ന് രണ്ട് റൗണ്ട് ചർച്ച നടന്നിട്ടുണ്ട്. അവരും നമ്മളും തമ്മിൽ ജോയിന്റ് വെഞ്ചർ, ടെക്നോളജി പാർട്ട്ണർ അവർ കൊണ്ടുവരണം. I R E തന്നെ ഒരു ടെക്നോളജി പാർട്ട്ണറുമായി വരികയാണെങ്കിൽ ഇവിടെ ഇവിടെയാണ് ഏറ്റവും നല്ല ക്വാളിറ്റി, ക്യൂ ക്വാളിറ്റി മറ്റോ പറയാം, ഇവിടുത്തെ ഏറ്റവും ക്വാളിറ്റിയുള്ള ഹെവി മിനറൽസ് ഉള്ളത് ഈ മേഖലയിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നാണ് ഏറ്റവും നല്ല ക്വാളിറ്റി ടൈറ്റാനിയം ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അത് I R ഇയുമായി ചേർന്നുള്ള ഒരു സംയുക്ത പ്രൊജക്ട്, അതിന്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. യൂണിയൻ ഗവൺമെന്റിന്റെ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരും അതിന് വരികയുണ്ടായി. ആ പ്രൊജക്ട് വരികയാണെങ്കിൽ നമുക്ക് ടൈറ്റാനിയത്തിലേക്ക് എത്താം. അപ്പൊ ടൈറ്റാനിയത്തിലേക്ക് എത്താം, ടൈറ്റാനിയം ഡയോക്സൈഡ് ഉൽപ്പാദനം വർദ്ധിപ്പിക്കാം, ടൈറ്റാനിയം സ്പോഞ്ചിന്റെയും ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക. അങ്ങനെ വന്നാൽ നമുക്ക് ലോകത്തിലെ തന്നെ ശ്രദ്ധേയമായ ഒരു കമ്പനിയായി കെ എം എം എല്ലിനെ മാറ്റി തീർക്കാനായിട്ട് കഴിയും. ഇങ്ങനെ വരുമ്പോഴാണ് നമുക്കിപ്പോ ആലപ്പാട്ട് സ്ഥലം എടുക്കണം. സ്ഥലമൊക്കെ എടുക്കണമെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും പദ്ധതി ഉണ്ടെങ്കിൽ നമുക്ക് അത് എടുക്കാൻ കഴിയുള്ളൂ. ഈ പദ്ധതികൾ വരികയാണെങ്കിൽ ആദ്യത്തെ പരിഗണന തന്നെ ആലപ്പാട്ട് സ്ഥലം ഏറ്റെടുക്കുന്നതിനായിരിക്കും. അതിന് കമ്പനിക്ക് തന്നെ ഇപ്പോൾ നെഗോഷിയേറ്റ് പർച്ചേസ് വഴി ഇപ്പൊ നമ്മൾ വയനാട് കാർബൺ ന്യൂട്രൽ കോഫി പാർക്കിനുള്ള സ്ഥലം കമ്പനി വിലയ്ക്ക് വാങ്ങാൻ ചെയ്ത്, അക്വിസിഷൻ അല്ല, നമ്മൾ കമ്പനികൾക്ക് വിലയ്ക്ക് വാങ്ങാം. മറ്റേതൊക്കെയാണെങ്കിൽ നമുക്ക് താങ്ങാൻ പറ്റില്ല. ഈ രൂപത്തിൽ വിലയ്ക്ക് വാങ്ങാൻ കമ്പനിക്കും അത് സംബന്ധിച്ചുള്ള അംഗീകാരം നൽകാൻ കഴിയും എന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. ഇങ്ങനെ വന്നാൽ കെ എം എം എൽ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്പനിയായി മാറും. ഇവിടെ നല്ല രീതിയിലുള്ള തൊഴിലാളികൾ അവരുടെ വേതനം പൊതുവെ നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. ഈ മേഖലയിൽ നിലനിന്ന കുറേയേറെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞു. കോവിൽത്തോട്ടം കുറേ കാലമായി നിന്ന പ്രശ്നങ്ങളാണ്. ഇപ്പോൾ അവിടെയും ഖനനം തീരാറായി, സ്കൂളിന്റെ പണി തുടങ്ങാറായി, പാലത്തിന്റെ പണി തീരാറായി. ഒപ്പം തന്നെ അവർക്കുള്ള തൊഴിൽ സംവിധാനവും ശക്തിപ്പെട്ടു. ഈ സംവിധാനങ്ങളെല്ലാം ഞാൻ ഈ പറഞ്ഞ പോലെ ഈ മിനറൽ സെപ്പറേഷൻ ശക്തിപ്പെട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ തൊഴിലാളികളുടെ തൊഴിൽ ദിനം ഇപ്പോൾ ഉള്ള പോലെയല്ല, തൊഴിൽ ദിനം കൂടും.
അപ്പോൾ കമ്പനി ലാഭത്തിലാകാം, മുന്നോട്ട് പോകാം, തൊഴിൽ ദിനം കൂടും, കൂടുതൽ ആളുകൾക്ക് നമുക്ക് തൊഴിൽ കൊടുക്കാനും കഴിയും. തെറ്റായ പ്രവണതകളെല്ലാം നമ്മൾ തിരുത്തിക്കൊണ്ടാണ് പോവുകയും ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ നോക്കുകൂലിയൊക്കെ കുറഞ്ഞെങ്കിലും ഞാൻ ആദ്യഘട്ടത്തിൽ ഇടപെട്ടപ്പോൾ എല്ലാ ധാരണ കഴിഞ്ഞാലും പിന്നെ ലോറി പോണെന്ന് ചിലർ എണ്ണിക്കൊണ്ടിരിക്കും അവിടെ ഇരുന്നിട്ട്, എത്ര ലോറി പോണു എന്ന് എണ്ണിക്കും. അതിലിപ്പോ ഏത് ചുമതല വഹിക്കുന്നു എന്ന വ്യത്യാസമൊന്നുമില്ല. ആത്മീയമാകാം, രാഷ്ട്രീയമാകാം, തൊഴിലാളിയാകാം. അവര് ഇത് കണക്കെടുത്തിട്ട് എല്ലാ എഗ്രിമെന്റ് ഒപ്പുവെച്ച് കഴിഞ്ഞിട്ടും കോൺട്രാക്ട് മുന്നോട്ട് പോണില്ല. അപ്പോൾ ചോദിച്ചപ്പോഴാണ് ഈ ഹിഡൻ കോസ്റ്റ് ഒന്നും കോൺട്രാക്ടർ കണ്ടിട്ടില്ല. ചിലരാണ് ഇത് കിട്ടിയിട്ട് വേണം ബാക്കി കാര്യങ്ങളെല്ലാം നിർമ്മിക്കാനെന്ന് വെച്ചിരിക്കുന്നവരുണ്ട്. അപ്പൊ അത്തരം പ്രവണതകളെല്ലാം നമ്മൾ അവസാനിപ്പിക്കണം. ന്യായമായ എല്ലാ കാര്യങ്ങൾക്കും ഗവൺമെന്റ് ഒപ്പമായിരിക്കും. അത് തൊഴിലാളികളുടെ ആകാം, നാട്ടുകാരുടെ ആകാം. തെറ്റായ ഒരു പ്രവണതയ്ക്കൊപ്പം ഗവൺമെന്റ് നിൽക്കുകയും ചെയ്യില്ല. അതാണ് പൊതു സമീപനം. അപ്പൊ കെ എം എം എല്ലിനെ സംബന്ധിച്ചുള്ള ഭാവിയിൽ ഗവൺമെന്റിന്റെ കാഴ്ചപ്പാട് ഇതാണ്. അത് നന്നായി ഇംപ്ലിമെന്റ് ചെയ്യാനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അടുത്ത വർഷമാകുമ്പോഴേക്കും, സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും ഈ ആന്റി ഡംപിംഗ് ഡ്യൂട്ടി കൂടിയൊക്കെ വന്നാൽ കെ എം എം എൽ ഒരു ചരിത്ര ലാഭം നേടാൻ കഴിയുന്ന രൂപത്തിലേക്ക് മാറുമെന്ന് ആണ് പ്രതീക്ഷിക്കുന്നത്.